യുഎസിലെ ക്യാമ്പസുകളിൽ പടരുന്ന ഇസ്രയേൽ വിരുദ്ധ, പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി കൂട്ട അറസ്റ്റ് തുടരുന്നു. 11 ദിവസത്തിനിടെ അറസ്റ്റിലായവർ 2200 കവിഞ്ഞു. ഒറ്റ ദിവസം 600-ലധികം പേരെ അറസ്റ്റ് ചെയ്തു. അതിനിടെ കൊളംബിയ സർവകലാശാലയിലെ ഹാമിൽട്ടൺ ഹാളിൽ സമരക്കാരെ പിരിച്ചുവിടുന്നതിന്റെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥൻ വെടിയുതിർത്തു. ആർക്കും പരിക്കേറ്റിട്ടില്ല. അറസ്റ്റും ഭീഷണിയും വകവയ്ക്കാതെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോവുകയാണ്. പോലീസിനെ കൂടാതെ ഇസ്രയേൽ അനുകൂലികളായ ഒരു കൂട്ടവും പ്രക്ഷോഭകരെ കായികമായി നേരിടുന്നുണ്ട്. പോർട്ട്ലാൻഡ് സ്റ്റേറ്റ് സർവകലാശാലയിൽ സമരഭാഗമായി കൂട്ടം കൂടി നിന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് വാഹനം ഓടിച്ചുകയറ്റി അപായപ്പെടുത്താൻ ശ്രമമുണ്ടായി. പോലീസ് ഇസ്രയേൽ അനുകൂലികളോട് മൃദു സമീപനം കൈക്കൊള്ളുകയും സമാധാനപരമായി പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളോട് കാർക്കശ്യം കാണിക്കുകയുമാണെന്ന് പരാതിയുമുണ്ട്. അതിനിടെ സമാധാനപരമായി പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും എന്നാൽ ആക്രമം അനുവദിക്കില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചു. അതേസമയം സെൻട്രൽ ഗാസയിൽ ഇസ്രയേൽ സൈന്യവും ഹമാസും കനത്ത പോരാട്ടം തുടരുകയാണ്. സെൻട്രൽ ഗാസയിൽ അൽ മുക്രഖ, ഷെയ്ഖ് ഇജ്ലിൻ ഭാഗങ്ങളിൽ കഴിഞ്ഞ രാത്രി മുതൽ ഇസ്രയേൽ തുടർച്ചയായ ബോംബ് ആക്രമണം നടത്തുന്നുണ്ട്. അതേസമയം ഹമാസ് പോരാളികളുടെ ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികർക്കും കാര്യമായ നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തുരങ്ക കവാടങ്ങളും മോർട്ടാർ ലോഞ്ചുകളും തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. 24 മണിക്കൂറിനിടെ 28 പലസ്തീനികൾ കൂടി ഗാസയിൽ കൊല്ലപ്പെട്ടു. 51 പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 34,596 ഉയർന്നു. 77,816 പേർക്ക് പരിക്കേറ്റു. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ ഷെൽ ആക്രമണം നടത്തി. 10 അഭയാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇവരെ അൽ ഔദ, അൽ അക്സ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. റഫയിൽ ഇസ്രയേൽ നിരീക്ഷണ ഡ്രോണുകൾ പറത്തുന്ന ശബ്ദം തുടർച്ചയായി കേൾക്കുന്നുണ്ട്. കരയാക്രമണത്തിന്റെ മുന്നോടിയാണോ ഇതെന്ന ആശങ്കയും നിഴലിലുണ്ട്. അതിനിടെ വെടിനിർത്തൽ ബന്ദിമോചന കരാറിലെത്താൻ ഈജിപ്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുകയാണ്. ലബനാൻ അതിർത്തിയിൽ ഹിസ്ബുള്ള ഇസ്രയേൽ ഏറ്റുമുട്ടലും ശക്തമായി തുടരുകയാണ്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസം 15 പലസ്തീനികളെ സൈന്യം അറസ്റ്റ് ചെയ്തു. ഇതിൽ ഒരു സ്ത്രീയും ഉൾപ്പെടുന്നുണ്ട്. റമല്ല, നബ്ലുസ്, ഹിബ്രോൺ, തുൽക്കറം, ജെറുസലേം എന്നിവിടങ്ങളിൽ നിന്നാണ് പലസ്തീനികളെ അറസ്റ്റ് ചെയ്തത്. അതേസമയം ബന്ദിമോചനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിനകത്ത് സമരം ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിഷേധക്കാർ ജെറുസലേം തെൽ അവീവ് ഹൈവേ ഉപരോധിച്ചു. അതേസമയം ഇസ്രയേലിന് നേരെ കനത്ത ആക്രമണം നടത്തി ലബനാനിലെ ഹിസ്ബുള്ളയും തിരിച്ചടിച്ചു. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇസ്രയേലിലെ വടക്കൻ നഗരമായ ഏക്കറിന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. തങ്ങളുടെ പോരാളികളെ വധിച്ചതിനുള്ള തിരിച്ചടിയായാണ് ഹിസ്ബുള്ള ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ആഴത്തിലുള്ള ആക്രമണമാണിതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ച് ഏക്കറിനും നഹാരിയയ്ക്കും ഇടയിലുള്ള 2 ഇസ്രയേലി താവളങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. ഡ്രോണുകൾ പതിച്ച പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ഫോട്ടോയും ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രയേൽ നിഷേധിച്ചു. ഇങ്ങനെയൊരു ആക്രമണത്തെക്കുറിച്ച് അറിവില്ലെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ വടക്കൻ മേഖലകളിൽ 2 യുദ്ധവിമാനങ്ങൾ എത്തിയതായി ഇസ്രയേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം ഇവ തടഞ്ഞെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. തെക്കൻ ലബനാൻ പട്ടണമായ ഹാനിനിലെ ജനവാസ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനനിന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ NNA റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Keralakaumudi.